മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ പാലിക്കേണ്ട 12ഓളം കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. മഹാനവറുകൾ പറയുന്ന ആ കാര്യങ്ങൾ കേട്ടാൽ ഇതൊക്കെയാണോ ചെയ്യേണ്ടത് എന്ന് നമുക്ക് തോന്നും, ഇതൊക്കെ ചെയ്യേണ്ടതാണോ എന്നും നമുക്ക് തോന്നും. ഏതൊക്കെയാണ് ആ 12 കാര്യങ്ങൾ? വിശദമായി നമുക്ക് കേൾക്കാം. ഉറക്കം നമുക്ക് ഇബാദത്താക്കിയെടുക്കാം, ആരാധനയാക്കാം. അതെങ്ങനെയാണ്? ചില ആളുകൾക്ക് സംശയമുണ്ട്, ഉസ്താദെ ഉറങ്ങുമ്പോൾ ഈ കിബിലയിലേക്ക് മുന്നിട്ട് കിടക്കണമെന്ന് പറഞ്ഞു, അതിൻ്റെ രൂപം എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ കിബിലയിലേക്ക് മുന്നിട്ട് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞാൽ? അതിന് 3 രൂപമുണ്ട്. മഹാന്മാര് കിതാബുകളിൽ വിശദീകരിക്കുന്ന ആ 3 രൂപവും നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. ഉറങ്ങുന്നതിന് മുമ്പ് 2 ദുആയുണ്ട്. ഒരുപാട് ദുആകളുണ്ട്, പ്രധാനപ്പെട്ട 2 ദുആയുണ്ട്. TV കണ്ടുറങ്ങുന്നവർ, മൊബൈൽ ഫോൺ കേട്ടുകൊണ്ട് പാട്ട് കേട്ടുകൊണ്ടുറങ്ങുന്നവർ, അതുപോലെ മൊബൈലിൽ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടുറങ്ങുന്നവർ, പല രൂപത്തിലാണ് ആ ഉറക്കങ്ങൾ. അങ്ങനെ ഉറങ്ങുന്നവർക്ക് വലിയ അബദ്ധങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്ന കാര്യമെന്ത്, ഇസ്ലാം പറയുന്ന കാര്യമെന്ത്? നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മനുഷ്യരായ നമുക്കെല്ലാവർക്കും വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണല്ലോ ഉറക്കം എന്നുള്ളത്. ആ ഉറക്കത്തെ പറ്റിയാണ്. ഉറക്കം എന്നുള്ളതൊരു ഇബാദത്താണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. ഉറക്കം അതിൻ്റെ മര്യാദകൾ പാലിച്ചാണ് നമ്മൾ ഉറങ്ങുന്നതെങ്കിൽ അത് വലിയൊരു ഇബാദത്ത് കൂടിയാണ്. അതെങ്ങനെയാണ് ഇബാദത്താകുന്നത്? ഇൻഷാ അല്ലാഹ് അത് നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹമാണല്ലോ നമ്മുടെ ശരീരം. ആ ശരീരത്തിനുള്ള ഒരു വിശ്രമമാണ്. എല്ലാ യന്ത്രങ്ങൾക്കും ഒരു കുറച്ച് വിശ്രമം വേണം, അല്ലേ? എല്ലാ സമയത്തും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന യന്ത്രം വേഗത്തിൽ കേടുപാട് സംഭവിക്കുമെന്നാണ്. കുറച്ച് സമയം ഓഫാക്കിയിടും, അതിൻ്റെ ചൂടൊക്കെ ഒന്ന് തണുക്കാൻ, പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കും, ഗ്രീസ് ഇട്ട് കൊടുക്കും, അതിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി. എന്നതുപോലെ മനുഷ്യനാകുന്ന നമ്മുടെ ആ ഒരു ജീവിതക്രമം, ആ ഒരു യന്ത്രം സുഗമമായി മുന്നോട്ട് പോവാൻ നമുക്ക് ഉറക്കം വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് ഉറക്കം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസത്തിൽ നമുക്ക് രാത്രിയെ നൽകി. എന്തിനു വേണ്ടിയാ? ഉറങ്ങാൻ വേണ്ടിയാണ്, വിശ്രമിക്കാൻ വേണ്ടിയാണ്.
ഇവിടെ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട് എന്ത്? ഒരു മനുഷ്യൻ ആ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 12 കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഉറക്കം വലിയൊരു ഇബാദത്താണ്, വലിയ കൂലിയുള്ള കാര്യമാണ്. അവൻ ആ ഉറക്കത്തിൽ എത്രമാത്രം ശ്വാസോച്ഛ്വാസം നടത്തുന്നുണ്ടോ, സാധാരണ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കൂർക്കം വലിക്കുക, കൂർക്കം വലിക്കുന്നുണ്ടോ അതിനനുസരിച്ച് അല്ലാഹു തആല പ്രതിഫലം നൽകുമെന്നാണ്. പല ആളുകളും ഈ ഒരുപക്ഷെ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊന്നും കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചു കേട്ടോളി. മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, ഒന്നാമത്തെ കാര്യം, ഉറങ്ങുന്നതിന് മുമ്പ് വുളൂ ഉണ്ടായിരിക്കണം. വുളു എടുത്തിട്ടതിന് ശേഷം ഉറങ്ങുക. ഉറങ്ങുമ്പോൾ വുളു എടുക്കുന്ന കാര്യം സൂചിപ്പിക്കുമ്പോൾ പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്, ഉസ്താദെ ഉറങ്ങാനല്ലേ പോകുന്നത്, വുളു മുറിയൂലേ? ഉറങ്ങുമ്പോൾ തന്നെ വുളു മുറിയൂലേ, പിന്നെ എന്തിനാ വുളു എടുക്കുന്നത്? അല്ലെങ്കിൽ ചിലപ്പോൾ ചോദിക്കും, ഞങ്ങൾ കിടക്കുന്ന ഞങ്ങളുടെ ഭാര്യയോടൊപ്പം, ആ ഭാര്യയെ തൊട്ടാൽ വുളു മുറിയൂലേ, പിന്നെ എന്തിനാണ് വുളു എടുക്കുന്നത്? നമ്മളിവിടെ വുളു എടുക്കുന്നത് വുളു മുറിയാതെ കിടക്കണം എന്നുള്ള നീയത്തോടു കൂടിയൊന്നുമല്ല. ഉറങ്ങുന്നതിന് മുമ്പ് സുന്നത്താണെന്ത്? വുളു ചെയ്യുക. നമ്മൾ ആ ഉറങ്ങുന്നതിന് മുമ്പ് വുളു ചെയ്യുന്ന സമയത്ത് തന്നെ ആ പ്രതിഫലം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ വുളു മുറിയട്ടെ മുറിയാതിരിക്കട്ടെ, ഭാര്യയെ തൊടട്ടെ തൊടാതിരിക്കട്ടെ, അതൊന്നും പ്രശ്നമല്ല. നമുക്ക് ആ സുന്നത്ത് കിട്ടണം. അതിനെന്ത് ചെയ്യുക? നല്ല രൂപത്തിൽ വുളു എടുത്തിട്ട് വേണം കിടക്കാൻ. മഹാനായ ഇമാം ഗസാലി തങ്ങൾ സൂചിപ്പിക്കുകയാണ്, അങ്ങനെ ഒരു മനുഷ്യൻ വുളു എടുത്തിട്ടാണ് കിടക്കുന്നതെങ്കിൽ അവിടെ മഹാനവർകൾ പറയുന്നു, അല്ലാഹു തആല അവൻ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ അവനിക്ക് പൂർണ്ണമായും അവൻ നിസ്കരിച്ച പ്രതിഫലം നൽകുമെന്നാണ്. ആ വുളുവോടുകൂടി അവൻ നിസ്കരിച്ച പ്രതിഫലം വുളുവെടുത്ത് ഉറങ്ങുന്നവന് നൽകുമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നു. തീർന്നില്ല, പിന്നെയും പറയുന്നു, അവൻ ഒരു മനുഷ്യൻ വുളു എടുത്തിട്ടാണ് കിടക്കുന്നത്. വുളു എടുത്തിട്ട് കിടക്കുന്ന സമയത്ത് അവൻ്റെ അരികിലേക്ക് ഒരു മലക്കിനെ അള്ളാഹു പറഞ്ഞുവിടും, ഒരു മലക്കിനെ പറഞ്ഞുവിടും. അവൻ ആ വുളുവോടുകൂടി കിടന്ന് ഉറങ്ങുമ്പോൾ ഈ നമ്മൾ ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയുമല്ലോ, അങ്ങോട്ട് ചരിഞ്ഞു കിടക്കും, ഇങ്ങോട്ട് ചരിഞ്ഞു കിടക്കും, ചിലപ്പം കമന്ന് കിടക്കും, ചിലപ്പോൾ നിവർന്ന് കിടക്കും. എങ്ങനെ കിടന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചരിയുകയും നിവരുകയും ചെയ്യുമ്പോൾ ചില തസ്ബീഹുകൾ പറയൽ സുന്നത്താണ്. പക്ഷെ നമുക്കത് പറയാൻ സാധിക്കില്ല, നമ്മൾ ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മുടെ അടുക്കൽ വന്നിരിക്കുന്ന മലക്ക് നമുക്ക് വേണ്ടി ആ തസ്ബീഹുകൾ പറയും. അപ്പോൾ നമ്മൾ ഉറങ്ങുകയാണെങ്കിലും ആ ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുകയും മറിയുകയും ചെയ്യുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റുകൾ നമ്മൾ ചൊല്ലുകില്ല എങ്കിലും നമുക്ക് വേണ്ടി ആര് ചൊല്ലുന്നുണ്ട്? ആ മലക്ക് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് ആ പ്രതിഫലം നമുക്ക് കിട്ടും. കിട്ടണമെങ്കിൽ കിടക്കുന്ന സമയത്ത് ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുത്തിട്ട് വേണം കിടക്കാൻ. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഇദാ നാമ അലാ ത്വഹാറത്തിൻ റുഫിഅ റൂഹുഹു ഇലൽ അർശ്. ഒരു മനുഷ്യൻ ത്വഹാറത്തോടെ വുളുവോടുകൂടി കിടന്നു കഴിഞ്ഞാൽ അവൻ്റെ റൂഹിനെ അല്ലാഹു തആല അർശിലേക്ക് ഉയർത്തുമെന്നാണ്. പിന്നെയോ എന്നിട്ട് ആ റൂഹിന് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു കൊടുക്കുമെന്നാണ്. പിന്നെയോ മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, നൗമുൽ ആലിമി ഇബാദ വനഫസുഹു തസ്ബീഹ്. ഒരു വിവരമുള്ള തിരിച്ചറിവുള്ള ഒരു മനുഷ്യൻ, അതായത് തിരിച്ചറിവെന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് വുളു എടുത്തിട്ട് വേണം കിടക്കാൻ. അങ്ങനെ അവൻ ആ പഠിച്ച ഇൽമ് അതനുസരിച്ച് അവൻ പ്രവർത്തിച്ചു, അതായത് ആ വുളു എടുത്തിട്ട് അവൻ കിടന്നു. അങ്ങനെ കിടന്നാൽ അവൻ്റെ ഉറക്കം ഇബാദത്താണ്. വനഫസുഹു തസ്ബീഹ്, ആ ഉറക്കത്തിൽ അവൻ ശ്വാസോച്ഛ്വാസം, ശ്വാസം മുകളിലേക്കെടുക്കുന്നു, താഴേക്ക് നിശ്വസിക്കുന്നു, അഥവാ കൂർക്കം വലിക്കുന്നു. ആ ഓരോ കൂർക്കം വലിക്കും തസ്ബീഹ് പറഞ്ഞ പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ വുളു എടുത്തിട്ട് കിടന്നാൽ എത്ര വലിയ പ്രതിഫലമാണ്. രണ്ട്, പല്ല് തേച്ചിട്ട് കിടക്കുക. രാവിലെ നമ്മൾ പല്ല് തേച്ചാൽ പിന്നെ പിറ്റേന്ന് രാവിലെ എഴുന്നേക്കണം പല്ല് തേക്കാൻ. അങ്ങനെയാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. അപ്പോൾ നബിതങ്ങളുടെ ഹദീസ്, അതായത് നമ്മൾ സൊഫിൽ നിൽക്കുമ്പോൾ നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടുന്നതിന് മുമ്പ് മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അത് പോട്ടെ, നിസ്കരിക്കുന്നതിന് വേണ്ടി വുളു എടുക്കുമല്ലോ. ആ വുളു എടുക്കുന്ന സമയത്ത് 5 വക്കത്തിലും പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. ആ സുന്നത്ത് നമ്മൾ പരമാവധി എടുക്കുക. ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തേക്കുന്നുണ്ട്, ഉറങ്ങുന്ന സമയത്തും പല്ല് തേക്കൽ സുന്നത്താണ്. ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പല്ല് തേക്കുക. ഇന്ന് അതിൻ്റെ ഗുണവശങ്ങൾ നമ്മുടെ ഡോക്ടർമാരൊക്കെ പറയുന്നത് കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. നമുക്കതല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ കൂലിയാണ്. അതുകൊണ്ട് ഈ കാര്യം ചെയ്യാൻ മറക്കണ്ട. മൂന്നാമത്തേത്, ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കഴിഞ്ഞാൽ, അതായത് ഇന്ന് രാത്രി നമ്മൾ കിടക്കുന്നു, ഇന്ന് രാത്രി കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു നിയ്യത്തുണ്ടാവണം, ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി ഞാൻ കിടക്കുന്നു, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണം, 2 റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് മനസ്സിൽ കരുതൽ സുന്നത്താണ്. നിസ്കരിക്കട്ടെ നിസ്കരിക്കാതിരിക്കട്ടെ, ആ സമയത്ത് എഴുന്നേക്കട്ടെ എഴുന്നേക്കാതിരിക്കട്ടെ, അതല്ല വിഷയം. ഉറങ്ങുന്ന സമയത്ത് ഇൻഷാ അള്ളാഹ് നാളെ രാവിലെ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണം. ആ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ട് എങ്കിൽ, ഇനി അഥവാ നമ്മൾ എഴുന്നേറ്റില്ല, നമുക്ക് എഴുന്നേക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമുക്ക് ആ ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് 2 റക്അത്ത് തഹജ്ജുദ് എനിക്ക് എഴുന്നേൽക്കുമ്പോൾ നിസ്കരിക്കണമെന്നുള്ള ഒരു നിയ്യത്ത് മനസ്സിലുണ്ടാവണം. എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്, ഇല്ലെങ്കിൽ ആ ഒരു നിയ്യത്തെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാവണം. നാലാമത്തേത്, വസിയ്യത്തുകൾ ഉണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് കിടക്കണം. അല്ലെങ്കിൽ ആരോടെങ്കിലും പൊരുത്തം ചോദിക്കാനുണ്ടെങ്കിൽ പൊരുത്തം ചോദിച്ചിട്ടേ നമ്മൾ കിടന്നുറങ്ങാവൂ. കാരണം ഉറക്കത്തിൽ മരിക്കുക എന്നുള്ള ആ ഒരു പ്രവണത വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഉറക്കത്തിൽ മരണപ്പെടുക, സൈലന്റ് അറ്റാക്ക്, ആ ഒരൊറ്റ വാക്കാണ് സൈലന്റ് അറ്റാക്ക്, അത് കൂടി വരുന്ന കാലമാണ്. അതുകൊണ്ട് എന്ത് വസിയ്യത്തുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുക, അത് എഴുതി വെക്കുക. അല്ലെങ്കിൽ എന്താണ്, ഉറങ്ങുന്നതിന് മുമ്പ് ആരോടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിലും എടാ ഒന്ന് പൊരുത്തപ്പെട്ടേക്കണേ, ഒന്നും മനസ്സിൽ വെക്കല്ലേ എന്നെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് വേണം കിടക്കാനെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്. കടം കൊടുക്കാനുണ്ടെങ്കിൽ അവനെ വിളിച്ച് ബന്ധപ്പെടുക. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ തന്നോളാം, അല്ലെങ്കിൽ ഇനി അഥവാ ഞാനെങ്ങാനും മരിച്ചു പോവാണെങ്കിൽ ഞാൻ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ എന്നൊക്കെ പറഞ്ഞ് വസിയ്യത്തുകൾ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ പറഞ്ഞിട്ട് വേണം കിടക്കാൻ. കൊടുക്കൽ വാങ്ങലുകളൊക്കെ ചെയ്തിട്ട് വേണം കിടക്കാനെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്. അഞ്ചാമത്തേത്, കിടക്കുമ്പോൾ തൗബയുള്ള ഒരു മനസ്സ് വേണം. അള്ളാഹുവേ, ഇന്ന് ഞാൻ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണയെന്ന തൗബയുടെ മനസ്സോടുകൂടി കിടക്കണം. കിടക്കുന്നതിന് മുമ്പ് എന്ത് ഇസ്തിഗ്ഫാർ 3 പ്രാവശ്യം, കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും പറയണം. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് 3 പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയൽ പ്രത്യേകം സുന്നത്താണ്. ആറാമത്തെ കാര്യം, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുക്കുന്നു, ആയിഷ, നീ ഉറങ്ങുന്നതിന് മുമ്പ് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളോടും മുഅ്മിനീങ്ങളോടും പൊരുത്തം ചോദിച്ചിട്ട് വേണം കിടക്കാൻ. നബിയെ, ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്നതിന് മുമ്പ് ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും എങ്ങനെയാ പൊരുത്തം ചോദിക്കുന്നത്? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അവർക്ക് വേണ്ടി നീ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാനെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏഴാമത്തെ കാര്യം, നാളെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പാപങ്ങൾ ചെയ്യാനുണ്ട് എന്ന ചിന്തയിൽ കിടക്കാൻ പാടില്ല. ഏഴാമത്തെ കാര്യം, പാപങ്ങൾ ചിന്തിച്ചുകൊണ്ട് കിടക്കാൻ പാടില്ല. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് വേണം കുറച്ച് കള്ളു കുടിക്കാൻ, നാളെ രാവിലെ എഴുന്നേറ്റിട്ട് അവനോട് കുറച്ച് കളവ് പറയണം, ഇവനോട് ഇങ്ങനെ കളവ് പറയണം, അല്ലെങ്കിൽ അവിടെ ചെന്ന് അത് മോഷ്ടിക്കണം, അല്ലെങ്കിൽ പലിശക്ക് കാശെടുക്കണം. അങ്ങനെ പാപങ്ങൾ ചിന്തിച്ചുകൊണ്ട് കിടക്കാൻ പാടില്ല. എട്ടാമത്തെ കാര്യം, ഉറക്കത്തെ ഒരിക്കലും വലിച്ചു കൊണ്ടുവരരുത്. ചില ആളുകളുണ്ട് ഉറക്കം വരാൻ വേണ്ടി കിടക്കുന്നവർ. അങ്ങനെയല്ല, ഉറക്കം വന്നിട്ട് കിടക്കണം. ഉറക്കം വരാൻ വേണ്ടിയല്ല കിടക്കേണ്ടത്, ഉറക്കം വന്നിട്ടാണ് കിടക്കേണ്ടത്. അത് ശ്രദ്ധിക്കുക. ഒൻപതാമത്തേത്, കിടക്കുന്ന സമയത്ത് കിബിലക്ക് മുന്നിട്ട് വേണം കിടക്കാൻ. അതെങ്ങനെയാ കിബിലക്ക് മുന്നിട്ട്? ഒന്നാമത്തേത്, നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുന്ന രൂപം, അതായത് തലഭാഗം വടക്ക് ഭാഗത്തേക്ക്, കാൽഭാഗം തെക്ക് ഭാഗത്തേക്ക്, എന്നിട്ട് നമ്മുടെ മുഖവും ശരീരമൊക്കെ കിബിലയിലേക്ക് തിരിഞ്ഞ് അങ്ങനെ കിടക്കുക. അല്ലെങ്കിൽ മറ്റൊരു രൂപം, നമ്മുടെ തലഭാഗം തെക്ക് ഭാഗത്തേക്ക്, നമ്മുടെ തലഭാഗം തെക്ക് ഭാഗത്തേക്കും കാൽഭാഗം വടക്ക് ഭാഗത്തേക്കും തിരിഞ്ഞ് കിബിലയിലേക്ക് തന്നെയായിട്ട് ഒന്നുകിൽ അങ്ങനെ കിടക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കാം. അങ്ങനെ നമ്മൾ കിടക്കുക. അല്ലെങ്കിൽ മൂന്നാമത്തെ രൂപം കിബിലയിലേക്ക് മയ്യത്തിനെ കിടത്തുന്നത് പോലെ, അതായത് കിബിലയിലേക്ക് കാലും മുഖവും വരുന്ന രൂപം. അതായത് കിബിലയിലേക്ക് കാല് നീട്ടി വെച്ചിട്ട് തലഭാഗം കുറച്ച് ഉയർത്തി, അതായത് തലയണി നമ്മൾ വെക്കുമല്ലോ, ആ രൂപത്തിൽ കിടന്നുറങ്ങുക. അപ്പോൾ ആ സമയത്ത് കിബിലയിലേക്ക് കാല് നീട്ടൂലേ, അത് കുഴപ്പമില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ല രൂപം ഏതാണ്? മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്ന രൂപമാണ്. തലഭാഗം വടക്ക് ഭാഗത്ത് വരിക, കാൽഭാഗം തെക്ക് ഭാഗത്തേക്ക് വരിക, മുഖവും അതുപോലെ തന്നെ നെഞ്ചുഭാഗവുമെല്ലാം കിബിലയിലേക്ക് തിരിഞ്ഞ് കൊണ്ടുള്ള കിടത്തം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് കിടന്നത്. നബി തങ്ങളുടെ വലത് കൈപ്പത്തി ഇങ്ങനെ കവിളിൽ വെച്ചിട്ടായിരുന്നു നബി തങ്ങൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങാറുണ്ടായിരുന്നത് എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ നമ്മൾ കിടക്കുന്ന സമയത്ത് സുന്നത്ത് കിട്ടാൻ അങ്ങനെ കിടക്കുക. പിന്നെ നമുക്ക് ഓരോ ഒരു കംഫർട്ടബിൾ ഉണ്ടല്ലോ, ചില ആളുകൾ ഇങ്ങനെ കിടക്കലായിരിക്കും ഒരു റാഹത്ത്, അങ്ങനെ കിടക്കാം, കുഴപ്പമില്ല. അപ്പോൾ ആ സുന്നത്ത് കിട്ടാൻ ആദ്യം തന്നെ ഇങ്ങനെ ഒന്ന് കിടക്കുക. പത്താമത്തേത്, ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് ദുആയുണ്ട്. ഒരുപാട് ദുആകളുണ്ട്, പ്രധാനപ്പെട്ട രണ്ട് ദുആയുണ്ട്. ഒന്നാമത്തേത് ഏതാണ്? സ്ക്രീനിൽ കാണാം. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വ ഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ. ഒന്നുകൂടി പറയാം. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വ ഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ. ഒന്നുകൂടി പറഞ്ഞുതരാം. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വ ഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ. ഇത് മഹാനായ ഇമാം ബുഖാരി തങ്ങളും മുസ്ലിം തങ്ങളും അവിടുത്തെ കിതാബിൽ ഒന്നിച്ച് ഉദ്ധരിച്ചിട്ടുള്ള മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണിത്. അപ്പോൾ ഈ dhikr പറഞ്ഞിട്ട് വേണം നമ്മൾ കിടക്കാൻ. അതുപോലെ തന്നെ മറ്റൊരു dhikr കൂടിയുണ്ട്. ഏതാണ്? ബിസ്മിക അല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത്. അതൊക്കെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എളുപ്പമുള്ള ഒരു ദിക്റാണ്. ബിസ്മിക അല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത്, അല്ലെങ്കിൽ ബിസ്മിക അല്ലാഹുമ്മ അമൂത്തു വ അഹ്യാ, രണ്ടും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാം, കുഴപ്പമില്ല. ബിസ്മിക അല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത് എന്ന ദിക്റും കൂടി പറഞ്ഞിട്ട് വേണം കിടക്കാൻ. പിന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ ഏതൊക്കെ ദിക്റുകളുണ്ടോ അതൊക്കെ പറഞ്ഞിട്ട് വേണം കിടക്കാൻ. വലിയ പ്രതിഫലമാണ് അല്ലാഹു തആല നൽകുന്നത്. 11-ാമത്തെ കാര്യം, ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞിട്ട് കിടക്കുക. swalath ചൊല്ലിക്കൊണ്ട് കിടക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. നമ്മളത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പറയാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ ചിലപ്പോൾ ഉറക്കത്തിലേക്ക് ഇങ്ങനെ പോയി അത് മുറിഞ്ഞു പോകും. മുറിഞ്ഞു പോയാലും രണ്ട് മലക്കുകളെ അള്ളാഹു നമ്മുടെ വലത് ഇടത് ഭാഗത്ത് നിർത്തിയിട്ട് ആ swalath ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും മലക്കുകൾ. നമ്മൾ എഴുന്നേൽക്കുന്നത് വരെ ആ മലക്കുകൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ പ്രതിഫലം, അതിൻ്റെ പ്രതിഫലം നമുക്ക് തന്നെയാണ്. അപ്പോൾ swalath ചൊല്ലാൻ മറക്കണ്ട. പിന്നെയോ 12-ാമത്തെ കാര്യം, ഇത് എഴുന്നേറ്റ് കഴിഞ്ഞ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഒരു ദുആ പറയലാണ്. ഏത്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ, രണ്ട് രൂപത്തിലും പറയാം. അപ്പോൾ ആ ഒരു dhikr പറഞ്ഞിട്ട് വേണം നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. അപ്പോൾ ഉറക്കത്തിൻ്റെ ഈ മര്യാദകൾ, പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ അറിയാവുന്ന കാര്യമാണെങ്കിൽ കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. പിന്നെ പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണ് TV കണ്ടുകൊണ്ട് ഉറങ്ങുക, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ട് ഉറങ്ങുന്നൊരു സ്വഭാവം. അത് നമ്മൾ മാറ്റേണ്ടതാണ്. കാരണം അത് നമ്മുടെ ശാരീരികമായ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ കാരണമാണ്. ഇന്ന് ഡോക്ടർമാർ തന്നെ പറയുന്നു, നിങ്ങൾ ഉറങ്ങുന്നതിന് 1-1.5 മണിക്കൂർ മുമ്പ് തന്നെ മൊബൈലുകൾ മാറ്റി വെക്കണേ എന്ന് പോലും ഡോക്ടർമാർ പറയുന്നു. അത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കും, നമ്മുടെ ഓർമ്മശക്തിയെ ബാധിക്കുമെന്നൊക്കെ ഡോക്ടർമാർ ഇന്ന് പറയാറുണ്ട്. ഇപ്പോൾ ആത്മീയമായി നമ്മൾ നോക്കുകയാണെങ്കിൽ അതൊന്നും ശരിയായ ഒരു പ്രവണതയല്ല. ഈ മൊബൈൽ നോക്കിക്കൊണ്ട് കിടന്നാൽ ഈ പറയപ്പെട്ട ഒരു കാര്യവും ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. ഇനി അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ന്യൂസ് കേൾക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട മെസ്സേജുകൾ അയക്കാനുണ്ടെങ്കിൽ അതൊക്കെ അയച്ചു കഴിഞ്ഞ് ഈ പറയപ്പെട്ട കാര്യങ്ങൾ കൂടി ചെയ്തിട്ട് വേണേ നമ്മൾ കിടന്നുറങ്ങാൻ. TV കണ്ടുകൊണ്ടുറങ്ങുന്നൊരു സ്വഭാവം അതും നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. അത്യാവശ്യം ന്യൂസൊക്കെ കാണാം, TV കാണണ്ട, TV കാണൽ ഹറാമാണ് എന്ന് ഉസ്താദുമാർ പറയാറുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം TV-യിൽ വരുന്ന പല പരിപാടികളും കാണാൻ പാടില്ല എന്നാണ്. ഓ, TV കാണാൻ പാടില്ല എന്ന് പറഞ്ഞ ഉസ്താദുമാരൊക്കെ ഇപ്പോൾ TV-യിലാണല്ലോ എന്ന് പല ആളുകളും പറയാറുണ്ട്. TV കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ TV എന്ന് പറഞ്ഞ സാധനമേ പാടില്ല എന്ന് പറയുന്നില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ശരിയുമല്ല. കാരണം എന്താണ്? TV-യിൽ ഒരുപാട് ന്യൂസ് ചാനലുകളുണ്ട്, ഒരുപാട് നമുക്ക് ഇൻഫർമേഷൻ നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കാണുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. എന്നാൽ എന്തെങ്കിലും ബോധം നമുക്ക് പൊതുബോധമുണ്ടാകൂ. അതല്ലാതെയുള്ള മറ്റ് കോമഡി പരിപാടികൾ, വെറുതെ സമയം കളയാനുള്ള പരിപാടികൾ, അതൊന്നും പാടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊക്കെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് മാറ്റിവെച്ച് ഈ പറയപ്പെട്ട കാര്യങ്ങൾ കൂടി ചെയ്തിട്ട് വേണേ കിടക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരെല്ലാം നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ മുഴുവൻ ആളുകളുടെയും എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും പ്രശ്നങ്ങളും അല്ലാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ കാണുന്നുണ്ട്, എല്ലാത്തിനുമുള്ള മറുപടി പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ ഒറ്റ ദുആയിൽ ഒതുക്കുന്നത്. അല്ലാഹു എല്ലാവർക്കും എല്ലാ സമാധാനവും എല്ലാ ബറക്കത്തും എല്ലാ പ്രയാസങ്ങളിൽ നിന്നുള്ള മോചനവും നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ.